ഇടുക്കി പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വീൽചെയറും സ്ട്രക്ചറും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു. കിടപ്പ് രോഗികളായി എത്തുന്നവരാണ് ഇക്കാരണത്താൽ ഏറെ വലയുന്നത്. ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും അനാസ്ഥയാണ് ഈ ഉപകരണങ്ങൾ ഇല്ലാത്തതിന് കാരണം.
ഇടുക്കി പാറമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് വീൽചെയറും സ്ട്രെച്ചറും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത്. കിടപ്പ് രോഗികളായി എത്തുന്നവർക്ക് അത്യാവശ്യം വേണ്ട ഉപകരണങ്ങളാണ് ആശുപത്രിയിൽ ആവശ്യത്തിന് ഇല്ലാത്തത്. ആകെയുള്ള ഒരു വീൽചെയറും സ്ട്രക്ചറും കാലപ്പഴക്കം മൂലം യഥാസമയം പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ആശുപത്രിയിലേക്ക് ഇറങ്ങുന്നതിന് പടിക്കെട്ടുകൾ ഉള്ളതിനാലും നടക്കുവാൻ ബുദ്ധിമുട്ടായി എത്തുന്നവർക്കും ഭിന്നശേഷിക്കാർക്കും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്.
നമ്മുടെ ജില്ലാ ആസ്ഥാനത്തെ ഇടുക്കി ജില്ലാ ആയുർവേദ ആശുപത്രി കാണുന്നത്, അവിടെ ധാരാളം നല്ല ട്രീറ്റ്മെൻറ്റുമാണ്, നല്ല ഡോക്ടർമാരും ഉണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു സ്ട്രെച്ചറില്ല, ഒരു വീൽ ചെയറില്ല. ആകെ ഒരു സ്ട്രെച്ചറും വീൽ ചെയറുമാണ് ജില്ലാ ആശുപത്രിയിൽ, ആയുർവേദ ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികൾ വരുന്ന. അത് രണ്ടും ഒരിടത്ത് പോലുമില്ല. അത്യാവശ്യമായിട്ട് ഒരു പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് ഒരു രണ്ട് മൂന്ന് വീൽ ചെയറും രണ്ട് മൂന്ന് സ്ട്രെച്ചറെങ്കിലും മേടിക്കുവാനുള്ള ഒരു നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദിനംതോറും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആതുരാലയം കൂടിയാണ് ഇടുക്കി പാറമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. എന്നാൽ ഇവിടെ ഭാരതീയ ചികിത്സാ വകുപ്പോ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയോ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നതാണ് വസ്തുത. ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യ വികസനം ഇനിയും ഏറെ സാധ്യമാകാനുണ്ട്. എങ്കിലും അതിലേറെ പ്രാധാന്യമുള്ളത് വീൽചെയറിനും സ്ട്രക്ചറിനുമാണ്.